ഗായ്സ്, നമ്മൾ എടുക്കുന്ന മീനെന്ന് വെച്ചാൽ അടിപൊളി മീൻ മുള്ളുവാള. മുള്ളുവാള എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. കാരണം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ മുള്ളുവാള, പക്ഷേ ഇനി വേറെ എല്ലാം പറയാമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞങ്ങളുടെ നാട്ടിൽ മുള്ളുവാള എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിന് വാളയുടെ അത്ര വലിപ്പം ഇല്ലെങ്കിൽ തന്നെ നല്ല നീളമുള്ളതുകൊണ്ട് ഇതിന് നല്ല മുള്ളാണ്. അപ്പോൾ ആ മുള്ളൊക്കെ കളഞ്ഞ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ പേഴ്സണലി ആരും അങ്ങനെ ഒരുപാടായിട്ട് മേടിക്കില്ല. പക്ഷേ നല്ല കറിക്കുള്ള മീനാണ്. ഞാൻ കണ്ടിച്ച് കുളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് വേണ്ട തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുളക് പൊടി, കുറച്ച് ഉള്ളി, കുറച്ച് ഉള്ളി എന്നാൽ രണ്ടുള്ളി എല്ലാം എടുക്കാവൂ. പിന്നെ കറിവേപ്പില. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല ഇതുപോലെ അരയാൻ വേണ്ടി കുറച്ച് തക്കാളി. അതായത് നമ്മൾ തക്കാളി അരിഞ്ഞ് ചേർക്കുന്നില്ല, അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലതുപോലെ അരച്ചെടുക്കുക. അതടച്ച് അരച്ചെടുത്തതിന് ശേഷം ആ അരപ്പ് നമ്മളുടെ മീൻ കഴുകി വെച്ചിരിക്കുന്നതിൻ്റെ മീതെയും കൂടെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പെന്ന് വെച്ചാൽ എന്താണ് ചെയ്യുന്നത്? അപ്പം നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം കണ്ടോ, ആ അരപ്പ് നല്ലപോലെ അരഞ്ഞിട്ട് കൊണ്ട് നമുക്ക് ആ മീനിന് ആയിട്ടുള്ള അരപ്പ് എടുത്തിട്ടുണ്ട്. ഇത് പുളിയും മുളകും വയ്ക്കുന്നതിനെക്കാട്ടിയും നല്ലത് തേങ്ങ അരച്ച് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോഴും നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അടുത്ത നമുക്ക് ചേർക്കേണ്ട ഐറ്റം എന്ന് വെച്ചാൽ പുളിവെള്ളം. പുളിവെള്ളം മസ്റ്റായിട്ടും ചേർത്തിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മീൻ വെച്ചിട്ട് ഒരു ഉപയോഗമില്ല. അങ്ങനെ നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പുളി കൂടുതലും ആവാൻ പാടില്ല, എന്നാൽ കുറവും ആവാൻ പാടില്ല. കറക്റ്റ് പാകത്തിനായിരിക്കണം. അതായത് അപ്പോൾ നമുക്ക് നല്ലതുപോലെ കിട്ടുകയും ചെയ്യും. കണ്ട, പുളി വെള്ളമാണ് ഈ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് മടമട വെള്ളം വേണമെങ്കിൽ മടമട വെള്ളം ചേർക്കാം. മടച്ച് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കലക്കി ഒഴിക്കുക. അപ്പം നമ്മളത് അങ്ങനെയൊക്കെ ഒഴിച്ചതിന് ശേഷം ക്യാമറ നേരെ പിടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അപ്പം നമ്മളത് നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ മറിച്ച് നല്ല മീൻ അരപ്പ് നല്ലപോലെ കിട്ടാൻ വേണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് വേണ്ട ഒരു ഐറ്റമാണ് മക്കളെ ഉപ്പ്. ഉപ്പില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതിന് മുമ്പേ അമ്മ വെളിച്ചെണ്ണ എടുത്തിട്ടു. അപ്പം നമ്മൾ കടുവെടുക്കേണ്ട പക്ഷേ കടു വറുക്കേണ്ട കാര്യം പോലും ഇല്ല. എന്നാലും കുറച്ച് വെളിച്ചെണ്ണ അമ്മ താളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് കറിവേപ്പില, കുറച്ച് വേണമെങ്കിൽ ഈ ഉണ്ടമുളക്, അതായത് മണമുള്ള മുളക് അത് വേണമെങ്കിൽ ഇതൊക്കെ നല്ല ബെറ്ററായിരിക്കും കറി, അടിപൊളി ടേസ്റ്റും കൂടി ആയിരിക്കും. എന്നിട്ട് നമ്മൾ കൂടെ കൂടെ ഇളക്കി നോക്കണം തിളച്ചോ തിളച്ചോ എന്ന്. അപ്പോൾ ഒരുപാട് തിളച്ചില്ല, മീൻ വെന്തില്ല. വീണ്ടും നമ്മൾ അതേ കണക്ക് അടക്കി വെച്ചിട്ട് വീണ്ടും തുറക്കാം. അപ്പം ഓൾമോസ്റ്റ് നമ്മുടെ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് നല്ല ചോറിൻ്റെ കൂടെ അങ്ങ് കഴിക്കുക. പക്ഷേ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുള്ളുണ്ട്. മുള്ളെടുത്ത് കളഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കുക. കണ്ടോ, ക്യാമറയിൽ അത്രയും അതിൻ്റെ ആവി പിടിക്കേണ്ട, എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ചെറിയ രീതിയിലൊക്കെ കാണാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.